Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നയൻറ്റീസുകളിലെ പ്രശസ്തമായ പേടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. അതും വായിൽ അലിഞ്ഞു പോകുന്നതുമാണ്. നെയ്യും പഞ്ചസാരയും ചേർത്ത മിശ്രിതം ക്ഷമയോടെ വേവിച്ച് പേട ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നെയ്യ് തിളച്ച് കഴിയുമ്പോഴേക്കും ഇരുന്നൂറ്റമ്പത് എം എൽ അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തന്നെ കട്ടയൊന്നുമില്ലാതെ നല്ല രീതിക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാൻ മറക്കരുതേ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പറ്റുമെങ്കിൽ സ്പീഡിന് തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ അപ്പോൾ നമുക്ക് സെറ്റായി കിട്ടുമേ. ഇളക്കി ഇളക്കി കൈ വേദനിക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്പീഡിന് സ്പീഡിന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അങ്ങനെ ഇളക്കി ഇളക്കി ഈ ഒരു രീതിയാകുമ്പോഴേക്കും ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു രീതിയാകുമ്പോൾ മാത്രം വേണം നമ്മൾ ബൗളിലോട്ട് ഒഴിക്കാൻ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബൗളിലോട്ട് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ചൂട് മാറിയിട്ട് മാത്രം ഒഴിക്കാവുള്ളേ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ വീണ്ടും ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടി പോലാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച് വെച്ച ആ പൊടിയില്ലേ, അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. പൊടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് വീണ്ടും പഞ്ചസാരയുടെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ മാത്രം ഇട്ടിട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുക. മൊത്തത്തോടെ ഇട്ടരുത്, ഇല്ലെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പാടാണ്. അതുകൊണ്ടാണേ. അങ്ങനെ നല്ലതുപോലെ ഇളക്കി ഇളക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പൊടിയൊക്കെ വേണമെങ്കിൽ ഇനിയും ഇടാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പേടയല്ലേ, അപ്പോൾ ഇച്ചിരി മധുരം ആവശ്യമാണല്ലോ. അതുകൊണ്ട് നമുക്ക് മധുരം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇടാം. നന്നായി ഇളക്കി ഇളക്കി ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചെയ്ത് വെച്ച മൈദാമാവ് മുഴുവനായിട്ടും ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മൈദാമാവ് മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെയായാലും ആ ഷേപ്പ് ഒന്ന് കിട്ടണമെന്നേ ഉള്ളൂ, അത്രേ ഉള്ളേ. അങ്ങനെ നമ്മൾ ചെയ്തെടുത്ത ഷേപ്പ് ഇതാണ്. നമ്മുടെ പാത്രത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുത്തത്. നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിനുള്ള ഷേപ്പാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്തിരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഒന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം.
മുറിച്ചെടുക്കുമ്പോൾ ഒന്ന് പതുക്കെ മുറിച്ചെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്നാണ് ഉടഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണേ. അങ്ങനെ നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള പേട നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? ഇങ്ങനെയുള്ള റെസിപ്പീസ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.